Lulu പോലുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനീസ് ശരിക്കും digital marketing ഇപ്പോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, digital marketing ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികൾ പോലും ഡിജിറ്റൽ മാർക്കറ്റിംഗിലേക്ക് പോകുന്നത്?
അതിൻ്റെ ഒറ്റ കാരണമുള്ളൂ. ഞാൻ ആ, ആദ്യം പറഞ്ഞ ആൻസറുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാം.
ഉം
കാരണം ആ, ഒറ്റ കാരണമുള്ളൂ, now the people are in digital.
ഉം ഉം
People are always spending their, ഇപ്പം നമുക്കിപ്പോൾ ഉള്ള നമ്മുടെ മൊബൈൽ ഫോൺസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണിക്കുമല്ലോ.
ഉം ഉം.
ആ സ്ക്രീൻ ടൈം നമ്മൾ എത്ര നേരം നമ്മൾ സ്ക്രീൻ സ്പെൻഡ് ചെയ്തെന്നുള്ളത്.
ഉണ്ട് ഉണ്ട്. നമ്മൾ എത്ര നേരം അതിൽ സ്പെൻഡ് ചെയ്തെന്നുള്ളത്. അതെ അതെ.
You just look at your phone and confirm that എത്ര സമയം.
അത് ഇൻസ്റ്റയൊക്കെ ശരിക്കും അത് നമ്മളെ മനസ്സിലാക്കി, മനുഷ്യനെ മനസ്സിലാക്കിയിട്ടാണ് അത് വെച്ചേക്കുന്നത്.
അതെ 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 അതെ
കാരണം അറിയാം ഇതിലിങ്ങനെ ഇരുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അത് എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത് നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവരത് വെച്ചിരിക്കുന്നത്.
അതെ അപ്പം നമുക്കൊരു മനുഷ്യൻ, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലേ കിട്ടുള്ളൂ, അല്ലാതെ ട്വൻറ്റി എയ്റ്റും തേർട്ടിയൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ.
അതെ അതെ. കിട്ടുന്നില്ല.
So now the point is actually ആ ട്വൻറ്റി ഫോർ അവേഴ്സിൽ if you are spending ten hours in digital screen time, then Lulu അല്ലെങ്കിൽ ഇപ്പം വേൾഡ് ബിഗ് കമ്പനി കൊക്കോ, പെപ്സിയോ ഹൂവർ, അവർ പ്രസൻറ്റ് ഡിജിറ്റലി വന്നില്ലെന്നുണ്ടെങ്കിൽ then they have to be present in digital also.
ഉം ഉം. അതെ അതെ. ഉം ഉം ഉം.
അതുകൊണ്ടാണ് അവർ, അവർക്ക് വിഷനുണ്ട്, അതുകൊണ്ടാണ് they are in digital.
അതെ അതെ.
എത്ര വലിയ കമ്പനിയാണെങ്കിലും ഫോർ ഫോർ എക്സാമ്പിൾ ലൈക്ക് ഇപ്പോൾ കോള നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം കൊക്കോ കോള എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഒരുപാട് മാർക്കറ്റ് പ്രൊഡക്ട്സ് കോളയുടെ ഉണ്ട്.
അതെ അതെ.
പക്ഷേ എന്നാലും നമ്മൾ ഫസ്റ്റ് ചിന്തിക്കുന്നത് കൊക്കോ കോള എന്നായിരിക്കും.
ഉം ഉം ഉം. ഉം ഉം ഉം.
ആ കൊക്കോ കോള ഇപ്പം digitally millions of rupees spend ചെയ്യുന്നുണ്ട് world wide actually digitally.
ഉം ഉം ഉം. Okay.
So digitally അത്രയും പൈസ അവർ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they want to keep in people mind that cola is Coca Cola.
അതെ അതെ.
So that is a reason that they spending that much money in digital marketing.
Okay okay.
So അത് അതിൻ്റെ കാരണം ഇതാണ്. ഇപ്പോൾ ട്രഡീഷണലി ഉള്ള ഇപ്പോൾ ഹോർഡിങ്സ് ആയാലും Coca Cola is still doing wall paintings.
ഉം ഉം.
If you go to Tamil Nadu and all, cocoa കോളയുടെ വാൾ പെയിൻറ്റിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ പലപ്പോഴും ആലോചിക്കൂട്ടോ, ഇതെന്താ കൊക്കക്കോളയൊക്കെ ഇത്ര വലിയ കമ്പനി ഇപ്പോഴും ആ ഒരു വാൾ പെയിന്റിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ അതായത് ട്രഡീഷണൽ ആൻഡ് ഡിജിറ്റൽ അവരെപ്പോഴും മൂവ് ചെയ്യുന്നുണ്ടെന്ന് അർത്ഥം അല്ലേ? കീപ്പ് ചെയ്യുന്നുണ്ട്. They have to keep
പീപ്പിളുടെ മനസ്സിൽ ഇങ്ങനെ കീപ്പ് ചെയ്യണം. അതായത് okay, cola is Coca Cola.
they have to inject the name and the product and always to the society. I think that's
ആ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിജിറ്റൽ ആകുമ്പോൾ ഡിജിറ്റലും they they need to be present in digital. That's the reason even Lulu or whoever അവർ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്.
yes, that's ചെയ്യുന്നതിൻ്റെ കാരണം. ഇപ്പോൾ നമുക്കറിയാം digital marketing എന്ന് പറയുന്നത് കുറേ ഒരുപാട് കമ്പനീസ് ഉണ്ട്. പക്ഷെ എന്താണ് വാട്ട്സ് യൂണീക്ക് ഇൻ ewok?
ഇവോക്കിലേക്കൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു റിക്വയർമെൻറ്റ് സംസാരിക്കാനായിട്ട് ഒരു ക്ലയൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ആ ക്ലയൻറ്റിൻ്റെ ക്ലയൻറ്റിനെ ആദ്യം മനസ്സിലാക്കും. എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് അവരുടെ ബിസിനസ്, ഏത് ജിയോഗ്രഫിയിലാണ് അവർ ബിസിനസ് ചെയ്യുന്നത്, അവർ ഓൾറെഡി റീറ്റെയിൽ ബിസിനസ്സാണോ ചെയ്യുന്നത്, ആ റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ് ചെയ്യുന്നത്, അവർക്ക് എന്തെങ്കിലും ഓൺലൈൻ സ്റ്റോർ അവർ ചെയ്തിട്ടുണ്ടോ, ഇതുവരെ അവരെന്തെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്ത് ട്രൈ ചെയ്തിട്ടുണ്ടോ, അതെന്താണ് ചെയ്തത്, എത്ര ബഡ്ജറ്റ് സ്പെൻഡ് ചെയ്തു, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കും. അതിനുശേഷം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജ് കസ്റ്റമൈസ് ചെയ്യും. ഒരു ട്രഡീഷണലായിട്ട് ഒരു നമുക്കൊരു സെറ്റ് ഓഫ് സർവീസസ് നമ്മൾ വിൽക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആ കസ്റ്റമറുടെ നീഡ് അനുസരിച്ചിട്ടുള്ള രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജായിട്ട് കസ്റ്റമൈസ് ചെയ്യുക ചെയ്യുന്നത്.
അത് ഡിഫോൾട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി, ഒരു കാറ്റഗറി അല്ല നമുക്ക് ഇവോക്കിന് ewok കൊടുക്കുന്നത് അല്ലേ?
അതിന് അല്ല, കാരണം
വരുന്ന ഓരോ ക്ലയൻസിനനുസരിച്ച്, ക്ലയൻസിൻ്റെ കസ്റ്റമേഴ്സിനനുസരിച്ച് അനുസരിച്ചിട്ട് ആ, അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും കൊടുക്കുന്നത്, ഓരോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്.
അതെ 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 ഇപ്പം ചില കസ്റ്റമേഴ്സ് വരുമ്പം ഇപ്പം ചില പ്രൊഡക്ട്സ് ചിലപ്പം ആ, നമുക്ക് ഇ കോമേഴ്സിൻ്റെ ആവശ്യം ഉണ്ടാവത്തില്ല, ഇ കോമേഴ്സ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല.
ആഹാ.
ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം ഒന്ന് പുള്ളി ചെയ്ത് നമ്മൾ നോക്കും.
ഓക്കെ.
അപ്പോൾ ആ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, ഡിജിറ്റൽ റെസ്പോൺസ്, അതായത് ഡിജിറ്റലി ഉള്ള ഒരു കസ്റ്റമർ ബേസ് ഈ പ്രൊഡക്റ്റിന് ഇൻട്രസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ ഓൺലൈൻ മേടിക്കാൻ തയ്യാറാവുമോ.
ഉഹും. ഉഹുഹും.
നമ്മൾ ആദ്യം ആ മാർക്കറ്റ് ട്രയൽ ചെയ്യും. ആ മാർക്കറ്റ് ട്രയൽ ചെയ്യുമ്പം if you are getting very good response, നമുക്ക് ഇവിടുന്ന് എവിടുന്ന് മേടിക്കാൻ പറ്റും, ഇത് ഓൺലൈൻ ഉണ്ടോ, ഇങ്ങനത്തെയൊക്കെ റെസ്പോൺസ് നമ്മൾ നോക്കിയിട്ട് we will suggest the customer, okay, we will go for a e commerce.
ഉഹും. ഉഹും. ഉഹുഹും.
അപ്പോൾ അതിൻ്റെ നമ്മൾ ആ ഒരു ടൈം ടു ടൈം എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രീ ഡിഫൈൻഡ് പാക്കേജ് നമുക്ക് എല്ലാ ബിസിനസ്സിലും ആപ്ലിക്കബിളും അല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഒരു ബോട്ടിക് ബിസിനസ് ക്ലോത്തിങ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് എല്ലാ digital marketing digital marketing ഒരു വലിയ അമ്പർലയാണ്, അതിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആഹാ.
എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ആപ്ലിക്കബിൾ ആവില്ല.
ഉഹും.
ചിലപ്പോൾ ട്രഡീഷണൽ ട്രഡീഷണൽ കമ്പനി പറയും എല്ലാം ചെയ്തു എന്ന് പറയും, ചെയ്യുന്നത് റൈറ്റ് അല്ല.
അല്ല, എനിക്കിത് സംശയം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
Yeah.
ചില സ്ഥലത്ത് നമുക്ക് എഴുതി കണ്ടിട്ടുണ്ടാവും, ആ, ഇത്ര പാക്കേജ്, ഇത്ര പാക്കേജ്. അപ്പം ഞാൻ ആലോചിക്കും, ഇപ്പോൾ ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫുഡിൻ്റെ ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ, അപ്പോൾ എല്ലാത്തിനും സെയിം digital marketing കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
It it will be different. അപ്പോൾ അതാണ് സാർ ഇപ്പോൾ പറഞ്ഞത്, ഇവോക്കും ആക്ച്വലി പ്രൊവൈഡ് ചെയ്യുന്നത് അതാണ്.
അതെ,
അതായത് ഏത് പ്രൊഡക്റ്റ് ആണ് അല്ലെങ്കിൽ ഏത് സർവീസാണ്, അതിൻ്റെ ആ ഒരു ഏരിയ എങ്ങനത്തെയാണ്, അവിടുത്തെ ക്ലയൻസ് എങ്ങനെയാണ്, ഏത് ക്ലയൻറ്റിനാണ് വേണ്ടത്, എത്തരത്തിലാണ് വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ടാണ് ewok digital marketing provide ചെയ്യുന്നത്, അല്ലേ?
കറക്റ്റ്. അതെ, ആ സ്ട്രാറ്റജി നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ബിൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വേണ്ട സെയിൽ എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറയാം, ഒരു വൺ ലാക്ക് സെയിലാണ് നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഓക്കെ.
നിങ്ങൾ വിൽക്കുന്ന പ്രൊഡക്റ്റിൻ്റെയോ സർവീസസിൻ്റെയോ വാല്യൂ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആണെന്ന് വയ്ക്കും.
Okay.
So you need at least ten sales per day in that case, അല്ലേ? പത്തെണ്ണം വിറ്റാലാണ് നിങ്ങൾക്ക് വൺ ലാക്ക് നിങ്ങൾക്ക് സെയിൽ കിട്ടത്തുള്ളൂ.
അതെ അതെ.
ടെൻ സെയിൽസാണ് വേണ്ടത്. നിങ്ങളുടെ പർട്ടിക്കുലർ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു ആവറേജ് കൺവേർഷൻ വാല്യൂ എന്ന് പറയുന്നത് ഫൈവ് പെർസെൻ്റ് ആണെന്ന് വയ്ക്കും.
Okay.
So ten divided by five is two, two into hundred two hundred. Two hundred leads നിങ്ങൾക്ക് ഡെയിലി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ ടെൻ സെയിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
Now the question is actually two hundred ലീഡിന് വേണ്ടിയിട്ട് എത്ര രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം.
ഉഹും.
അത് നമുക്ക് ഈ digital marketing ടൂൾസ് വെച്ചിട്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ് വെച്ചിട്ട്, ഡാഷ്ബോർഡ്സ് വെച്ചിട്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസിനെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം എത്ര യൂസറിലേക്കാണ് ഇത് ചെല്ലുന്നത്, പെർ ലീഡിൻ്റെ കോസ്റ്റ് എത്രയാണ്.
ഉഹും. ഉഹും. ഉഹും.
സോ പെർ ലീഡിൻ്റെ കോസ്റ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നതെന്നുണ്ടെങ്കിൽ fifty into two hundred, so ten thousand is your social media budget.
ഉഹും. Okay okay.
So അങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. There is there is a way to calculate this.
ഉഹും. ഉഹുഹും.
അതൊക്കെ ewok കൃത്യമായിട്ട് ചെയ്തിട്ടാണ് actually we are giving a budget to the customer.
ഉഹുഹും.
അല്ലാതെ ജസ്റ്റ് ഈ ലൈക്ക് ഒരു ക്ലൗഡ് ഉണ്ടാക്കുമല്ല.
ഇത്രയും പാക്കേജ് ആണ് എന്ന് പറഞ്ഞിട്ടല്ല Evoque.
No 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 that's not right also. അത് Possible ആണ്.
Yes, that's not right.
ഇപ്പോൾ ചില കമ്പനികൾ പൊതുവേ ഇപ്പോൾ ഒരു ഞങ്ങൾ പതിനായിരം രൂപയുടെ മാർക്കറ്റിംഗ് ചെയ്യും, ഞങ്ങൾ ഇരുപതിനായിരം രൂപയുടെ മാർക്കറ്റിംഗ് ചെയ്യും. അത് പോസിബിൾ ആണ് അപ് ടു ഒരു വൺ ലാക്ക് ബഡ്ജറ്റ് വരെ.
ഉഹുഹും.
Suppose if a customer come to you and they have a budget of fifty lakhs per month, this strategy will go wrong because you have to glee അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻസൈറ്റ്സ് നിങ്ങൾ കൊടുക്കണം.
Okay. Yes. ഉഹും.
Okay, what you going to do, ഈ പൈസ എവിടെയാണ് പോകുന്നത്, ഈ പൈസ എവിടെയാണ് പോകുന്നത്, അത് അങ്ങനെയൊക്കെ ചെയ് അത്രയും ബഡ്ജറ്റ് കൈകാര്യം ചെയ്തൊരു കമ്പനിക്കായിരിക്കും അതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഉണ്ടാവത്തുള്ളൂ.
ഉഹുഹും.
സോ അത് ഞങ്ങൾ ചെയ്യുന്നത് ഒരു കസ്റ്റമൈസേഷൻ മോഡ് തന്നെയാണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ഉഹും.
അവർക്ക് വേണ്ട അവരുടെ പ്രൊഡക്റ്റിനെ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് അതിനെത്ര സ്പെൻഡ് വരും, അതിൻ്റെ സർവീസ് എത്രയാണോ what ever We will also propose.
ഉഹും.
അതിനെ ബേസ് ചെയ്തിട്ട് അവർക്കത് ഓക്കെ ആണെങ്കിലാണ് will starting the business. പിന്നെ on the ഗോയിലാണ് എല്ലാം നടക്കുന്നത്.
Okay, that's
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫോർട്ടി പെർസെൻറ്റ് കസ്റ്റമറും ഞങ്ങൾ റീറ്റെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഓൺ the ഗോയിൽ ഓഫ് കോഴ്സ് അവർക്ക് ഗ്രോത്ത് ഓരോ ഇയറിലും കൂടുന്നതുകൊണ്ടായിരിക്കുമല്ലോ they are keeping Evoke.
തീർച്ചയായിട്ടും അവർ കൂടെ നിൽക്കുന്നത്. അതെ, ഇവോക്കിനായിട്ട് എപ്പോഴും അവർ കൊളാബ് ചെയ്ത് നിൽക്കാനുള്ള കാരണം അത് തന്നെയാണല്ലോ, അവർക്ക് ആ ഒരു ഗ്രോത്ത് ഉണ്ടാവും.
അതെ അതെ ഞാൻ ബേസിക്കലി എൻ്റെ ഒരു തിയറി അത് തന്നെയാണ്, ബിസിനസ് തിയറി അതാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
എനിക്ക് പുതിയ ബിസിനസ് ക്യാച്ച് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് കറണ്ട് കസ്റ്റമറുടെ ക്ലയൻറ്റ് റിലേഷൻഷിപ്പ് തന്നെയാണ്. We are increasing client base.
ഉം ഉം ഉം. ഉം ഉം.
പക്ഷേ ഞാൻ പറയണത് എപ്പോഴും നമുക്ക് ഒരു സേഫറായിട്ട് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you need to maintain your current customer.
I think ഇപ്പം ഞാൻ സാറിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ewok കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയാണ്.
കാര്യം Hundred percent yes yes
That's why Evoke is unique, right? Okay. ചിലപ്പം നമ്മൾ മലയാളികളെ അറിയാലോ, തീർച്ചയായിട്ടും വന്ന് ചോദിക്കുമ്പോൾ സാർ ഈ ഒരു എമൗണ്ടിൽ ഞങ്ങൾക്ക് ചെയ്തു തരാമോ? കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ബിസിനസ് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ഇവരുടെ ഒരു ബഡ്ജറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്ര ബഡ്ജറ്റ് നമുക്ക് ചെയ്തു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും സാറിൻ്റെ അടുത്ത്.
അതെ അതെ
അപ്പോൾ സാറ് ഒരിക്കലും അവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. അവരോട് പറയുന്നത് ഞാനൊരു കൺസൾട്ടൻ്റായിട്ട് നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതിനർത്ഥം ewok എന്ന് പറയുന്ന സ്ഥാപനത്തിന് സ്വയം വളരണമെന്ന് മാത്രമല്ല, സ്വയം വളരുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവരും വളരണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ് സാർ അങ്ങനെ പറയുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ കൺസൾട്ടൻ്റായിട്ട് നിൽക്കുമ്പോൾ അത് അവർക്ക് യൂസ്ഫുൾ ആണോ? എന്താണ് സാർ അതുകൊണ്ട് മീൻ ചെയ്യുന്നത്?
നമുക്ക് ഒരുപാട് കോൾസ് അങ്ങനെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ബഡ്ജറ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇത്രയാണ് ബഡ്ജറ്റ് ഉള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ വരുന്നുണ്ട്. സോ നമ്മൾ അവരോടൊക്കെ പറയുന്നത്, ഇപ്പം ഞാൻ വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് if you think about only your business then you will say that okay no this budget is actually, അങ്ങനെ നമ്മൾ പറയാം.
No, yes, you can say that no.
പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we may give a consultation. അത് ഒരു initial consultation maybe will first call we will put it as a free.
Okay okay.
എന്താ നിങ്ങളുടെ ബിസിനസ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം.
ആക്ച്വലി അങ്ങനെ ആരും ചെയ്യില്ല. അത് ഇവോക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് കേട്ടോ.
ഇല്ല ഇല്ല അതെ അതെ.